ഇന്ത്യയുടെ അഭിമാന പ്രോജക്റ്റായ Aditya L one Lagrange one പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ശുഭകരമായ വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പ്രവേശിക്കുന്നത്. ആ, സെപ്റ്റംബർ രണ്ടാം തീയതി വിക്ഷേപിച്ച Aditya L one Lagrange പോയിന്റിൽ ഇ- ആ, ഭൂമിയുടെയും ഒപ്പം തന്നെ സൂര്യന്റെയും ആ, ഭ്രമണപഥങ്ങളുടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സിന് സമതുലിതമായി അനുഭവപ്പെടുന്ന ലേഗ്രാഞ്ച് വൺ എന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വിനീത വേണു ചേരുന്നുണ്ട് ഡെസ്കിൽ നിന്നും. വിനീത വേണു, നമ്മൾ കാത്തിരുന്നതാണ്. ചന്ദ്രയാനു ശേഷം പത്ത് ദിവസത്തിനു ശേഷം ഇന്ത്യയുടെ I S R O വിക്ഷേപിച്ച Aditya L one Lagrange one പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ശുഭവാർത്തയാണ് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എത്രമാത്രം ബുദ്ധിമുട്ടേറിയതായിരുന്നു ഈ രണ്ടാമത്തെ ഈ പ്രൊപ്പൽഷൻ എന്ന് പറയുന്നത്? ഭൂമിയുടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സിന് പുറത്ത് ച- ഭൂമിയുടെയും സൂര്യന്റെയും ഗ്രാവിറ്റേഷൻ ഫോഴ്സുകൾ സമതുലിതമായിരിക്കുന്ന അഞ്ചിടങ്ങളിലെ വളരെ നിർണായകമായ ഇടമാണ് ലേഗ്രാഞ്ച് വൺ പോയിന്റ്. ആ പോയിന്റിലേക്ക് എത്തിച്ചേരാൻ ഈ ആദിത്യ എൽ വണ്ണിന് സാധിച്ചത് എങ്ങനെയാണ്? എന്താണ് കൂടുതൽ വിവരങ്ങൾ? ആം, ഇപ്പോൾ I S R ഒയിൽ നിന്നുള്ള നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ് വിനീത?
ആ അരുൺ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇപ്പോൾ വിജയ വാർത്ത പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഒരു വലിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു. സൗരദൗത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം പിന്നിട്ടുകൊണ്ട് Aditya L വൺ അതിന്റെ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് വൺ പോയിന്റിൽ എത്തിയിരിക്കുന്നു എന്ന ശുഭവാർത്തയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്തെ അറിയിച്ചിരിക്കുന്നത്. ബഹിരാകാശ ദൗത്യത്തിൽ ഏറെ നിർണായകമായൊരു ഘട്ടമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ഇന്ത്യ സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ചതിന് പിന്നാലെ നൂറ്റി അറുപത് നൂറ്റി ഇരുപത്തിയാറ് ദിവസം പിന്നിട്ടുകൊണ്ടാണ് ഇപ്പോൾ Aditya L വൺ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഹാലോ ഓർബിറ്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതായത് ഭൂമിയുടെയോ സൂര്യന്റെയോ ഗുരുത്വാകർഷണമില്ലാത്ത, മറ്റൊരു ഗോളത്തിന്റെയും ഗുരുത്വാകർഷണമില്ലാത്ത ഒരു ഹാലോ ഓർബിറ്റിൽ ഇപ്പോൾ Aditya L വൺ എത്തിച്ചിരിക്കുകയാണ്. അക്ഷീണ പരിശ്രമത്തിന്റെ വിജയമാണ് ശാസ്ത്രജ്ഞരുടേതെന്ന് പ്രധാനമന്ത്രി പറയുന്നു. അങ്ങനെ സൗരദൗത്യത്തിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ഇതുവരെ സൗരദൗത്യങ്ങൾ നടത്തി ലക്ഷ്യം കണ്ടിട്ടുള്ളത്. ആദിത്യ എൽ വണ്ണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതിന് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഏഴ് പേലോഡുകളാണുള്ളത്. ഇതിൽ നാലെണ്ണം സൂര്യനെ കുറിച്ച്, സൂര്യന്റെ താപനിലയെക്കുറിച്ച്, ഒപ്പമുള്ള ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിനെ കുറിച്ച് പഠിക്കും മൂന്ന് പേലോഡുകൾ. നാലെണ്ണം സൂര്യനെ നേരിട്ടും പഠിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഈ പേടകം സൂര്യന്റെ ചിത്രം അല്ലെങ്കിൽ സൂര്യന് ചുറ്റും ചുറ്റുമുള്ള അന്തരീക്ഷത്തിന്റെ ചിത്രമെല്ലാം പകർത്തിക്കൊണ്ടിരിക്കും. അത് തത്സമയം I S R ഒയിലെ ശാസ്ത്രജ്ഞർ വീക്ഷിക്കുകയും ചെയ്യും. അതിൽ നിന്നും സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച്, കൊറോണോഗ്രാഫ് എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യ വലയങ്ങളെക്കുറിച്ച്, ഒപ്പം നമുക്കറിയാം പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ ചുറ്റുമുള്ള ബഹിരാകാശത്തെക്കുറിച്ചും എല്ലാം പഠിക്കുന്നതിന് ഏറെ നിർണായകമായ ഒരു പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കിയിരുന്നത്. അഞ്ച് വർഷം കൊണ്ടായിരിക്കും ഈ പഠന പ്രക്രിയ പൂർത്തിയാക്കുക. സൂര്യന്റെ അന്തരീക്ഷത്തിലുള്ള ചൂട്, ഇവിടെ നിന്ന് വരുന്ന വികിരണങ്ങൾ ബഹിരാകാശ കാലാവസ്ഥയെ ഒപ്പം ഭൂമിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, മറ്റു ഗോളങ്ങളെല്ലാം എങ്ങനെ സ്വാധീനിക്കുന്നു തുടങ്ങിയ നിർണായക പഠനങ്ങളാകും നടത്തുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് ലക്ഷം കിലോമീറ്ററോളം സഞ്ചരിച്ചുകൊണ്ടാണ് Aditya L one നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ അതിന്റെ നിർണായക ഘട്ടം പിന്നിട്ടുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കേറെ അഭിമാനിക്കാവുന്ന മുഹൂർത്തം, I S R ഒക്കേറെ അഭിമാനിക്കാവുന്ന മുഹൂർത്തം. നമുക്കറിയാം, ചന്ദ്രയാൻ മൂന്നിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ഈ സൗരദൗത്യം. ഇപ്പോൾ അത് വിജയം കണ്ടിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ് പുതുവർഷത്തിൽ കുറിക്കാനായിരിക്കുന്നത്. അരുൺ.
വിനീത, വളരെ നിർണായകമായ കാര്യം, ഭൂമിയുടെ കാന്തിക വലയത്തിനും അപ്പുറത്തേക്ക് നിക്ഷേ വിക്ഷേപിച്ചാൽ മാത്രമേ ഇത്തരത്തിലൊരു ഉപഗ്രഹത്തിന് ഈ സൂര്യൻ്റെ പുറത്തുള്ള കൊറോണ പ്രഭാവലയത്തെക്കുറിച്ചുള്ള പഠനം നടത്തുക സാധ്യമാവുകയുള്ളൂ. ഫോട്ടോസ്ഫിയറിനെ കുറിച്ചുള്ള പഠനം നടത്തേണ്ടതുണ്ട്, ക്രോമോസ്ഫിയറിനെ കുറിച്ചുള്ള പഠനം നടത്തേണ്ടതുണ്ട്. പ്രധാനമായും സൂര്യൻ്റെ പുറ സൂര്യൻ്റെ പ്രഭാവലയത്തെക്കുറിച്ച്, കൊറോണയെക്കുറിച്ച്, ഒപ്പം ഫോട്ടോസ്ഫിയറിനെ കുറിച്ച്, കൊറോണോസ്ഫിയറിനെ കുറിച്ച്, ക്രോമോസ്ഫിയറിനെ കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള പഠനം നടത്തുകയാണ് ഈ Aditya L one എന്ന ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കോടിയാണ്. ഇതിൻ്റെ ഒരു ശതമാനം മാത്രമാണ് ഇപ്പോൾ ദൂരം പിന്നിട്ടിരിക്കുന്നത് Aditya L one എന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ നാലാമത്തെ പ്രധാനപ്പെട്ട വിക്ഷേപണമാണ്, സക്സസ്ഫുള്ളായ വിക്ഷേപണമാണ്. സൂര്യൻ്റെ കാന്തിക വലയങ്ങളെക്കുറിച്ച് പഠിക്കാൻ, സൗരവാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ, സൂര്യൻ്റെ ഉപരിതലത്തിൽ നടക്കുന്ന ചെറു ചെറു വിസ്ഫോടനങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കണികകളെക്കുറിച്ച് പഠിക്കാൻ, സൂര്യൻ്റെ റേസിനെ കുറിച്ച് പഠിക്കാനൊക്കെ അഞ്ചു വർഷമെടുത്തായിരിക്കും ആദിത്യ എൽ വണ്ണിലെ ഏഴ് പേലോഡുകളും ശ്രമിക്കുക. അതിൻ്റെ ഫലം ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ശാസ്ത്രജ്ഞർ അത് നിരീക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ലെഗ്രാഞ്ച് പോയിന്റ് വണ്ണിന് ചുറ്റുമുള്ള Halo Orbit ഇൽ പ്രവേശിച്ചിരിക്കുന്നുവെന്ന വാർത്തയാണ്. India creates yet another landmark. India's first solar observatory Aditya L one reaches its destination എന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. It is a testament to the relentless dedication of the scientist. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാരുടെ കഠിനാധ്വാനത്തിന്റെ സമർപ്പണത്തിന്റെയും ഫലമാണിത് എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്.